വാനം പാടി ആനന്ദഗീതം പാടി.
ഗോപികൾ ചിത്തം വാടി കണ്ണനെ തേടി തേടി.
ഗോപികൾ ചിത്തം വാടി കണ്ണനെ തേടി തേടി.
ഗോവിന്ദ
രാധാരമണ ഗോപാല രാധാരമണ
ഗോവിന്ദ രാധാരമണ
ഗോപാല രാധാരമണ.
രാമന്റെ വർണ്ണം ചൂടി കൃഷ്ണമേഘത്താൽ മൂടി.
രാമന്റെ വർണ്ണം ചൂടി കൃഷ്ണമേഘത്താൽ മൂടി.
കാരുണ്യഗംഗ ചാടി കൃഷ്ണാനന്ദം തലോടി. കാരുണ്യഗംഗ ചാടി കൃഷ്ണാനന്ദം തലോടി. ഗോവിന്ദ
രാധാരമണ ഗോപാല രാധാരമണ ഗോവിന്ദ രാധാരമണ ഗോപാല രാധാരമണ.
ഗീത തൻ പൊൻകണ്ണാടി ശാന്തി തൻ പുഷ്പവാടി.
ഗീതതൻ പൊൻകണ്ണാടി ശാന്തി തൻ പുഷ്പവാടി.
നമ്മളിൽ രണ്ടു കൂടി കൃഷ്ണാനന്ദം തലോടി. നമ്മളിൽ രണ്ടു കൂടി കൃഷ്ണ.